ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഇന്നൊരു ഗംഭീര ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതായത് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് കോടതി ടാസ്ക് നടത്തുകയാണ്. ഇതിൽ സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നെവിൻ പറയുന്നുണ്ട്, കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ എന്ന രീതിയിൽ പറയുന്നുണ്ട്. മോഷണം എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് ലാലേട്ടൻ നെവിനോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ ഇല്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ചിലപ്പോൾ ഞാൻ മോഷ്ടിക്കും, ഞാൻ 10ഓ 20ഓ 30ഓ വേണമെങ്കിൽ 50ഓ എത്ര വേണമെങ്കിലും ഞാൻ എടുക്കുമെന്ന രീതിയിൽ നെവിൻ പറയുന്നുണ്ട്. അതിനുശേഷം നോക്കുവാണെങ്കിൽ ഷാനവാസും പറയുന്നുണ്ട്, പതിയെ പതിയെ ഞാൻ കുനിഞ്ഞു പോകുന്നതെല്ലാം കണ്ടിട്ടുണ്ട് എന്ന രീതിയിൽ ഷാനവാസും പറയുന്നുണ്ട്. അതിനുശേഷം അവിടെയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ക്ലോസപ്പ് ആയിട്ട് കാണിക്കുന്നതാണ് പ്രോമോയിൽ കണ്ടത്. 6 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്. എല്ലാവർക്കും അത്യാവശ്യം ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തവണത്തെ നോമിനേഷൻ അല്ലെങ്കിൽ ഇത്തവണത്തെ എവിക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയായിരിക്കും. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം.